മുൻപ് ആശുപത്രിയിൽ വന്ന് ഇത്തരത്തിലൊരു ബഹളം ഉണ്ടാക്കിയതായിരുന്നില്ല സഖാവ് വയ്യാതെ കിടക്കുമ്പോൾ?
വളരെ പ്രാവശ്യം അപ്പച്ചനോട് വളരെ മോശമായിട്ട് സംസാരിച്ചിട്ടുണ്ട്, ബഹളം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പച്ചൻ്റെ ആത്മകഥ പബ്ലിഷ് ചെയ്യുന്നതുകൊണ്ട് കേസ് ഫയൽ ചെയ്തു, അത് തള്ളിപ്പോയി. ഇപ്പോൾ ഇതിങ്ങനെ ഫയൽ ചെയ്തു.
ഇതിൽ സമ്മതപത്രം വല്ലതും ആ, ലോറൻസ് സഖാവ് ഒപ്പിട്ട് തന്നിരുന്നു ഇത്തരത്തിൽ മുൻപ് ആ, ജീവിച്ചിരുന്ന ഘട്ടത്തിൽ ഇതുപോലെ മെഡിക്കൽ കോളേജിന് കൈമാറാൻ വേണ്ടി?
അത് നോക്കേണ്ട പ്രശ്നമാണ്. പക്ഷേ അപ്പച്ചൻ എന്നോട് പറഞ്ഞിരുന്നു മെഡിക്കൽ കോളേജിന് കൈമാറണം. അപ്പച്ചന്റെ തീരുമാനമാണ് ഞാൻ നടപ്പാക്കുന്നത്.
ഈ വാക്കാൽ പറഞ്ഞതല്ലാതെ ആ, എന്തെങ്കിലും തരത്തിലുള്ള സമ്മതപത്രം ഇതുപോലെ ഒപ്പിട്ട് തന്നിരുന്നു മുൻപ്?
അത് നോക്കണം. അതിനെ സംബന്ധിച്ചല്ല ഞാനിപ്പോൾ പറയുന്നത്. അപ്പച്ചൻ നേരിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞ കാര്യമാണ്.
ഇപ്പൊ ഒരു നിയമ നടപടിയിലേക്ക് പോയ സാഹചര്യത്തിൽ സാധാ സ്വാഭാവികമായി കോടതിയിൽ അത്തരം കാര്യങ്ങൾ ഉയർന്നു വരില്ലേ? ഇങ്ങനെയൊരു സമ്മതപത്രം ഒപ്പിട്ട് തന്നിട്ടുണ്ടോ തുടങ്ങിയ കാര്യങ്ങൾ.
കോടതിയിൽ എന്ത് ഉയർന്നു വരുന്നുള്ളത് പറയാൻ ഞാൻ ആളല്ല. കോടതിയിൽ പലതും ഉയർന്നു വരാം.
അല്ല, ഇപ്പോൾ നിലവിൽ ഇപ്പോൾ ഉച്ചയ്ക്ക് ശേഷമാണ് ഇത് കോടതി പരിഗണിക്കുന്നത്. സ്വാഭാവികമായിട്ടും വൈകിട്ട് നാല് മണിക്ക് കൈമാറാമെന്നാണ് നേരത്തെ തീരുമാനിച്ചത്.
അതെ,
അതിൽ എന്തെങ്കിലും മാറ്റം വരുത്തേണ്ട ഒരു സാഹചര്യം ഉണ്ടാകുമോ?
ഇപ്പൊ ആസ് സച്ച് യാതൊരു മാറ്റവും വരുത്തുന്നില്ല. നേരത്തെ തീരുമാനിച്ച പ്രകാരം പ്രൊസീഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഓരോ സമയത്തുണ്ടാകുന്ന കാര്യങ്ങളെ ആസ്പദിച്ചിരിക്കും അടുത്ത തീരുമാനം എടുക്കുന്നത്.
മക്കളിൽ എല്ലാ എല്ലാ മക്കളും ഒരുപോലെ ഇത് മെഡിക്കൽ കോളേജിന് കൊടുക്കണമെന്നാണ് ആശ ഒഴികെയുള്ള എല്ലാവരും,
എല്ലാ മക്കൾക്കും കൊടുക്കാൻ കഴിയില്ല. ഞങ്ങൾ നാല് പേരുള്ളതിൽ ഒരാൾ ജീവിച്ചിരിപ്പില്ല. ബാക്കി മൂന്ന് ബാക്കി മൂന്ന് പേരിലെ രണ്ടുപേര് അഫിഡവിറ്റ് കൊടുത്തു കഴിഞ്ഞു
ഒരാൾ ഒഴിച്ച് ബാക്കി എല്ലാവരും.
ചേച്ചി ഇതിനൊരു സമ്മതം അറിയിച്ചു കഴിഞ്ഞു.
കൊടുത്തു കഴിഞ്ഞു കൊടുത്തു കഴിഞ്ഞു.
ഇത് അതായത് ലോറൻസ് സഖാവ് പലപ്പോഴും പാർട്ടിയോട് ഇക്കാര്യം അറിയിച്ചിട്ടുണ്ടായിരുന്നല്ലോ, സഖാക്കളോടും ഇക്കാര്യമൊക്കെ പറഞ്ഞിരുന്നല്ലോ.
ആരോടൊക്കെ പറഞ്ഞിട്ടുണ്ടെന്നല്ല എനിക്കറിയില്ല, പക്ഷെ എന്നോട് പറഞ്ഞിരുന്നു, മറ്റു പല ബന്ധുക്കളോടും പറഞ്ഞിരുന്നു.
ഇപ്പോൾ ഉണ്ടായ ഈ കോടതിയിലെ ഈ സാഹചര്യം അത് പാർട്ടി നേതൃത്വത്തെ അറിയിച്ചു? അവരെന്താണ് പറഞ്ഞത്?
പാർട്ടി നേതൃത്വത്തെ അറിയിച്ചു. അങ്ങനെയാണ് ആ തീരുമാനം എടുത്തത്, മെഡിക്കൽ കോളേജിന് വിട്ടുകൊടുത്തത്. ഞാൻ
സഖാവ് സഖാവിന്റെ സഖാവിന്റെ ജീവിതം ഒരിക്കലും ഒരു വിശ്വാസത്തിന്റെ ഭാഗമായിരുന്നല്ലോ, പാർട്ടി മാത്രമായിരുന്നില്ലേ സഖാവിന്റെ ഒരു വിശ്വാസം എന്ന് പറയുന്ന പാർട്ടിയിൽ മാത്രമേ.
ആയിരുന്നു പാർട്ടിയിലുള്ളത് വിശ്വാസം എന്ന് പറയാൻ പറ്റുമോ? എനിക്ക് സംശയമുണ്ട്. കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നു, കമ്മ്യൂണിസ്റ്റ് ഐഡിയോളജിയിലായിരുന്നു താല്പര്യം, എന്നും അതിനു വേണ്ടിയിട്ടാണ് നിന്നിട്ടുള്ളത്. അതൊരു വിശ്വാസമായിട്ട് വില കുറച്ച് കാണേണ്ട കാര്യമുണ്ടോ എന്ന് എനിക്ക്
ഇല്ല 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 ഒരു മറ്റൊരു പാർട്ടിയുടെ
ഈ കോടതി നടപടികൾ സംബന്ധിച്ച് പാർട്ടി നേതൃത്വം എന്താണ് അഭിപ്രായം പറയുന്നത് ഇപ്പോ?
കോടതി നേതൃത്വം അതിനെക്കുറിച്ച് പാർട്ടിക്ക് അറിയാമെന്ന് എനിക്കറിയില്ല. അതിന് പാർട്ടി നേതൃത്വം ഇപ്പോൾ പറയേണ്ട ആവശ്യമില്ല. അത് കോടതിയിലിരിക്കുന്ന ഒരു കാര്യത്തെക്കുറിച്ച് ശരിക്കും പറഞ്ഞ ഒരു ചർച്ച തന്നെ ശരിയല്ല. ഇത് ഇഷ്ടംപോലെ മീഡിയയിൽ നടക്കുന്നുണ്ട്.
അത് തന്നെയാണ് സുഹൃത്ത് മനസ്സിലാക്കാൻ കഴിയുന്നത്. അഡ്വക്കേറ്റ് സജീവ് സജീവിനോടൊപ്പമായിരുന്നു അവസാന കാലം.